കപ്പൽ ജീവനക്കാരുടെ ദേശീയ സംഘടനയായ നൂസിയുടെ kasaragod ബ്രാഞ്ച് ആഭിമുഖ്യത്തിൽ RISE UP CAMP സംഘടിപ്പിച്ചു. ബേക്കലിലെ ബ്രാഞ്ച് ഓഫീസിൽ വെച്ച് നടത്തിയ പരിപാടിയിൽ ജീവനക്കാരും മക്കളും കുടുംബാംഗങ്ങളും പങ്കെടുത്തു. This news sponsored by
Emmanuel Silks, Kanhangad, Kannur and Thrissur.
വർത്തമാനകാല ജീവിതത്തെയും സമൂഹത്തെയും ബാധിക്കുന്ന പ്രഥമവും പ്രധാനവുമായ വിഷയങ്ങളെ ആസ്പദമാക്കിയാണ് കപ്പൽ ജീവനക്കാരുടെ ദേശീയ സംഘടനയായ ന്യൂസി അഥവാ National Union of Seafarers of ഇന്ത്യയുടെ Kasaragod ബ്രാഞ്ച് RISE UP പഠന ക്യാമ്പ് സംഘടിപ്പിച്ചത്. ജീവനക്കാരെയും കുടുംബാംഗങ്ങളെയും പ്രത്യേകിച്ച് കുട്ടികളെയും മുൻനിർത്തി ബേക്കലിലെ ബ്രാഞ്ച് ഓഫീസിൽ സംഘടിപ്പിച്ച പരിപാടി പങ്കാളിത്തം കൊണ്ടും സംഘാടനം കൊണ്ടും ശ്രദ്ധേയമായി. മൊബൈൽ ഫോണിന്റെ അമിതമായ ഉപയോഗം കുട്ടികളിലും രക്ഷിതാക്കളിലും ചെലുത്തുന്ന സ്വാധീനത്തെക്കുറിച്ചും അതുമൂലം അവരിലുണ്ടാകുന്ന മാനസികവും ബൗദ്ധികവുമായ പ്രശ്നങ്ങളെക്കുറിച്ചും പ്രയാസങ്ങളെക്കുറിച്ചും അവയിൽ നിന്നും എങ്ങനെ മോചനം നേടാമെന്നതിനെക്കുറിച്ചുമെല്ലാം റിസോഴ്സ് പേഴ്സൺ ഷൈജിത്ത് കരുവാക്കോടാണ് ക്ലാസ് എടുത്തത്.
കുഞ്ഞുമക്കൾ ഇങ്ങനെ മുൻപിലിരുന്ന് കുറെ കാര്യങ്ങളൊക്കെ കേട്ടോണ്ടിരിക്കുന്നു, ഞാനാണെങ്കിൽ രക്ഷിതാക്കളോട് മിണ്ടിക്കൊണ്ടിരിക്കുന്നു, അല്ലെ? അപ്പൊ അതുകൊണ്ട് തന്നെ പലപ്പോഴും കുഞ്ഞുങ്ങളുടെ അടുത്തേക്ക് എത്തുന്ന സമയത്ത് പലപ്പോഴും ഏറ്റവും കൂടുതൽ സ്കൂളുകളിലേക്കൊക്കെ പോകുമ്പോൾ എന്നോട് കുഞ്ഞുങ്ങൾ ഏറ്റവും കൂടുതൽ കളിക്കാറുള്ള ഒരു കളിയിലൂടെ തന്നെ തുടങ്ങാന്ന് വിചാരിക്കട്ടെ. റെഡിയാണോ? ഒരു തവണ ഒരു സ്കൂളിൽ പോയപ്പോഴാണ് എനിക്കത് കിട്ടിയത്. ഇതേപോലെ ക്യാമ്പ് തുടങ്ങാൻ വേണ്ടിയിട്ട് രസമായിട്ട് നിൽക്കുമ്പോ മുൻപിലിരുന്ന ഒരു കുഞ്ഞ് എന്നെ നോക്കിയിട്ട് കൈ ഇങ്ങനെ വീശുന്നത് കണ്ടു. അപ്പൊ ഞാൻ ചോദിച്ചു, എന്താ മോളെ കൈ മുറിഞ്ഞോ? ഭ്രാന്ത് കൊണ്ട് കളി ധരിച്ചൊന്നൊരു ഞെട്ടിക്കലാ. ഞാൻ ഞെട്ടിപ്പോയി.
പരിപാടിയിൽ ന്യൂസി Kasaragod ബ്രാഞ്ച് റെപ്രസെന്റേറ്റീവ് പ്രജിത അനൂപ് അധ്യക്ഷയായി. ന്യൂസി ഓർഗനൈസർ അനിൽകുമാർ അമ്പലത്തറ മുഖ്യാതിഥിയായി പങ്കെടുത്തു. Merchant Navy Association President Jayaraj, Vice President Suresh, Youth Committee President Binu Ceylon, Muhammad Javid Uppala, വനിതാ കമ്മിറ്റി പ്രസിഡന്റ് വന്ദന എന്നിവർ ആശംസകൾ നേർന്നു. ന്യൂസി യൂത്ത് കമ്മിറ്റി അംഗം രതീശൻ കുട്ടിയൻ സ്വാഗതവും Merchant Navy Association Joint Secretary Haridas നന്ദിയും പറഞ്ഞു. കപ്പൽ ജീവനക്കാരുടെയും ഒപ്പം കുടുംബത്തിന്റെയും ക്ഷേമത്തിനും അഭിവൃദ്ധിക്കും വേണ്ടി ഇത്തരത്തിൽ നിരവധിയായ പരിപാടികളും പ്രവർത്തനങ്ങളുമാണ് ന്യൂസി kasaragod ബ്രാഞ്ചിന്റെ നേതൃത്വത്തിൽ kasaragod, കണ്ണൂർ ജില്ലകളിലായി നടത്തിവരുന്നതെന്ന് സാരഥികൾ പറഞ്ഞു.
മെയിനായിട്ട് നമ്മൾ ഓരോ ബ്രാഞ്ച് ഓരോ സ്റ്റേറ്റിൽ തുടങ്ങുന്നത് എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ സീഫേറേഴ്സിന് അവർക്ക് വേണ്ട ബെനിഫിറ്റ്സും കാര്യങ്ങളും ന്യൂസി പ്രൊവൈഡ് ചെയ്ത ബെനിഫിറ്റ്സ് നേരിട്ട് അവരെ എത്തിക്കുക. അവർക്ക് നമ്മൾ യൂണിയൻ എന്ന് പറഞ്ഞാൽ ഒരിക്കലും സീഫേറേഴ്സ് മാത്രം ലക്ഷ്യം വെച്ചിട്ടുള്ള ഒന്നല്ല, അവരുടെ ഫാമിലി മെമ്പേഴ്സിനും ഒരുപാട് ഇമ്പോർട്ടൻസ് കൊടുക്കുന്നുണ്ട്. അതുകൊണ്ടാണ് ഇതുപോലത്തെ പ്രോഗ്രാംസ് നമ്മൾ അറേഞ്ച് ചെയ്തുകൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞ 3 വർഷമായിട്ട് നമ്മൾ പലവിധ പ്രോഗ്രാംസ് അറേഞ്ച് ചെയ്യുന്നുണ്ട്. അതിൽ പ്രൊജക്ട് ഓറിയന്റഡ് ആയിട്ട് നാളെ ഒരു ഇൻകം സീഫേറേഴ്സിന്റെ ഫാമിലി മെമ്പേഴ്സിന് കിട്ടുന്ന രീതിയിലേക്കുള്ള പ്രൊജക്ടുകൾ നമ്മൾ ചെയ്യുന്നുണ്ട്. നെറ്റിപ്പട്ടം, ആരി വർക്ക് ഡിസൈനിങ് ക്ലാസ്സസ്, അതുപോലെ ഇപ്പോൾ നിലവിൽ ഉപ്പളയിൽ സ്റ്റിച്ചിങ് ക്ലാസ്സസ് നടന്നുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ പലവിധം. കുട്ടികൾക്ക് അല്ലെങ്കിൽ ജസ്റ്റ് ട്രെയിനിങ് കഴിഞ്ഞ് വരുന്ന അല്ലെങ്കിൽ വേണ്ടി സ്പോക്കൺ ഇംഗ്ലീഷ് ക്ലാസ്സസ് അത് ഓൾറെഡി നമ്മൾ സംഘടിപ്പിച്ചു കഴിഞ്ഞു.
സ്ത്രീകളെന്നുള്ളത് സീഫെയറിന്റെ കൂടുതൽ, അതുപോലെ സീഫെയറിന്റെ ഭാര്യമാർ, ഉദാഹരണം ഫാമിലി മെമ്പേഴ്സ്, സഹോദരി ആയാലും അമ്മയായാലും സീഫെയർമാരുടെ കുടുംബത്തിൽ നിന്നും ഒരാൾ ഈ നമ്മുടെ ആക്ടിവിറ്റീസിനെ കുറിച്ച്, വെൽഫെയർ ആക്ടിവിറ്റീസിനെ കുറിച്ച് അറിഞ്ഞിരിക്കേണ്ടത് അനിവാര്യമാണ്. കാരണം ഒരുപാട് ആനുകൂല്യങ്ങൾ സീഫെയർക്കും അവരുടെ ഫാമിലിക്കും, അതായത് കൊച്ചു കുട്ടികൾ LKG മുതൽ +2 വരെയും അത് കഴിഞ്ഞുള്ള ഹയർ സ്റ്റഡീസിനും അതുപോലെ മറൈൻ റിലേറ്റഡ് കോഴ്സുകൾ ചെയ്യുന്നതിനും അതുപോലെ അബ്രോഡ് ഇന്ത്യയുടെ പുറത്ത് കോഴ്സ്.
125 വർഷത്തിലേറെ പഴക്കവും പാരമ്പര്യവുമുള്ള മുംബൈ ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന ന്യൂസിയുടെ കേരളത്തിലെ രണ്ട് ബ്രാഞ്ചുകളിലൊന്നാണ് kasargod. മറ്റേത് കൊച്ചിയിലാണ്. ഇതുപോലെ ഇന്ത്യയിലെ എല്ലാ സംസ്ഥാനങ്ങളിലും ന്യൂസിക്ക് ബ്രാഞ്ചുകളുണ്ട്. News bureau, Kanhangad.